Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നമ്മുടെ ഫ്ലോർ എത്ര കറ പിടിച്ചാലും പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അടിപൊളി ടിപ്പാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ എത്ര കറ പിടിച്ചാണെങ്കിലും അതുപോലെ ചെളി പിടിച്ചാണെങ്കിലും ഫ്ലോറൊക്കെ എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പണി കഴിയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന വീടുകളിലാണെങ്കിലും പണി കഴിഞ്ഞ ഉടനെ നമ്മുടെ ഈ ടൈലിലെല്ലാം ഒരു പണി സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് അത് കറകളും അതുപോലെ ചെളിയൊക്കെ ഒരുപാട് പിടിക്കും. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു തുള്ളി സാധനം മതി. അത് ചിലർ കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അത് പാട് അതുപോലെ ഉണങ്ങിയിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ ഈ സിമെൻറ്റിൻ്റെ അതുപോലെ ഈ നമ്മുടെ പെയിൻ്റൊക്കെ അടിക്കുന്നതിൻ്റെയൊക്കെ തുള്ളി തുള്ളിയാണെങ്കിലും ഈ ടൈലിൽ വീണ് കിടക്കും. അപ്പോൾ അത് വൃത്തികേടായിട്ടിരിക്കും അല്ലേ. അപ്പോൾ നമുക്കിത് ഉരയ്ക്കാതെയൊക്കെ പെട്ടെന്ന് തന്നെ ഒറ്റ തുടയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഇതെന്താണെന്ന് ചേച്ചി, ഇപ്പോൾ നമുക്കത് തുടച്ചെടുക്കാനായിട്ട് ഞാനിതൊന്ന് യൂസ് ചെയ്യുന്ന സാധനം കാണിച്ചു എല്ലാവരുടെ വീടുകളിലുള്ളതാണ് കേട്ടോ. ഇതിൽ നമുക്ക് ബേക്കിംഗ് സോഡ വേണ്ട, വിനാഗിരി വേണ്ട, ഇതൊന്നും വേണ്ട. നമുക്ക് വേണ്ടത് lizol മാത്രമാണ് കേട്ടോ. ഈ lizol കൊണ്ട് ബാത്റൂം ക്ലീൻ ചെയ്യാൻ മാത്രമല്ല, നമുക്ക് നമ്മുടെ വീടും ടൈലും ഒക്കെ നല്ല വെട്ടിത്തിളങ്ങാൻ അടിപൊളിയാണ്. അതുമാത്രമല്ല, ഇപ്പം ഈ കുറച്ച് ചെളിയുള്ളതാണെങ്കിലും ഒരുപാട് ചെളി പിടിച്ച് കിടക്കുന്ന നല്ല കറയായിട്ട് കിടക്കുന്ന വീട് പോലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് വെളുപ്പിക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ചൊരു തുള്ളി മാത്രം മതി, ഒരുപാട് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ നമ്മുടെ ആ ഒരു ഇതിലേക്ക് നമുക്ക് മോപ്പ് കൊണ്ട് ഇങ്ങനെ ഇത് കുത്തി കൊടുത്ത് നല്ലപോലെ ആ മോപ്പിൻ്റെ ഇത് വെച്ചൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ കറങ്ങുമ്പോൾ തന്നെ നല്ലപോലെ പതഞ്ഞ് വരും ആ lizol. അതിന് ശേഷം അത് നേരെ ഒന്ന് ഇതിലേക്കൊന്ന് കറക്കി ആ വെള്ളം ഫുള്ളൊന്ന് കളഞ്ഞിട്ട് നമുക്ക് തുടച്ചെടുക്കാം. അല്ലാതെ ഒരുപാട് കോരി ഒഴിച്ചോ വെള്ളം ഒഴിച്ചോ ഒന്നും ചെയ്യേണ്ട കാര്യം, ജസ്റ്റ് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ആ സിമെൻറ്റൊക്കെ പിടിച്ച് കിടപ്പുണ്ടെങ്കിലും പെയിൻറ്റൊക്കെ ഒന്ന് പിടിച്ച് കിടപ്പുണ്ടെങ്കിലും അതിലേക്ക് അവിടെ രണ്ട് പ്രാവശ്യം ഒന്ന് തുടയ്ക്കുമ്പോൾ തന്നെ ആ സിമെൻറ്റും പെയിൻറ്റും ഒക്കെ നല്ലപോലെ ഇളകി പോകുന്നതായിരിക്കും. ആ ടൈലിൽ നിന്ന് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ കഴിവതും എല്ലാവരും വിനാഗിരി ബേക്കിംഗ് സോഡ ഒക്കെ ഇട്ടിട്ടായിരിക്കും കൂടുതൽ ഇതൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേങ്കിൽ ഇത് മാത്രം മതി കേട്ടോ. നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉള്ളൊരു സാധനമാണ് lizol. ഈ ലൈസോളും കൊണ്ട് നല്ല ക്ലീൻ ആകും കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് കൂടുതലും ചെളിയൊന്നും അല്ലായിരുന്നു, പക്ഷേ കൂടുതൽ കറ പോലെയും അതുപോലെ തന്നെ ഇവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചതിൻ്റെ ഒരു കറകളും പിന്നെ ഈ സിമെൻറ്റിൻ്റെ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ കട്ട പിടിച്ച് കട്ട പിടിച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് കുത്തിയിളക്കി കളയൊന്നും വേണ്ട, ഒറ്റ തുടയിൽ തന്നെ നമുക്കത് കണ്ടില്ല, അതിൻ്റെ ഇതിലേക്ക് നോക്കുമ്പോൾ അറിയാം നല്ലൊരു പൊടിയും അഴുക്കും എല്ലാം നല്ലപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പണിയൊക്കെ നടക്കുമ്പോഴത്തേക്കും ജനലിൻ്റെ ഭാഗത്തൊക്കെ പൊടികളെല്ലാം ഇങ്ങോട്ട് വീഴും. ആ പൊടിയെല്ലാം നല്ല പൊടി, ആ പൊടിയൊക്കെ നല്ലപോലെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടെ നല്ലപോലെ തുടച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ആ പാത്രത്തിൽ ചെളി കണ്ടില്ലേ, നല്ലപോലെ ചെളി ഇളകി വരുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം ഒന്നുകൂടെ തുടച്ചിട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നല്ല പളപളാന്ന് വെട്ടി തിളങ്ങി നമ്മുടെ ആ ഫ്ലോറും വീടിൻ്റെ അകം ഫുള്ള് നല്ല വീടൊക്കെ നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ചെളി കൂടിയ ടൈലാണെങ്കിൽ പോലും നല്ല വെളുപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്.
ഈ lizol. അപ്പോൾ ഞാൻ അതുകൊണ്ട് വീടെല്ലാം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ബാത്റൂമും എല്ലാം സഹിതം എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം പോലെ തിളങ്ങി കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടൊക്കെ നല്ലപോലെ തുടച്ചെടുത്ത കാരണം നല്ല അടിപൊളിയായിട്ട് തിളങ്ങി കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ കിച്ചൻ്റെ ഈ ടൈലിലാണ് കൂടുതലും കറ പിടിച്ച് കിടന്നത് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ അതും നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ്, ഈ ഒരു വീഡിയോ ഞാൻ ഇത് ഇട്ടിട്ടുള്ളതായിരുന്നു കേട്ടോ. ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ പായൽ പിടിച്ച് മഴക്കാലമായത് കാരണം പായൽ പിടിച്ച് കിടക്കുന്ന ഏത് ഭിത്തിയാണേലും തറയിലാണെങ്കിലും ഒരു സൊല്യൂഷൻ തയ്യാറാക്കി ക്ലീൻ ചെയ്യുവാണെങ്കിൽ പിന്നെ അവിടെ പായൽ പിടിക്കത്തില്ല ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, അന്ന് ഞാൻ ചെയ്തതാണ്. അതിൻ്റെ ഈ കറക്റ്റായിട്ട് ഞാൻ താഴ്ഭാഗം വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ലപോലെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. വിനാഗിരിയും സോഡാപ്പൊടിയും മാത്രം മതി, എത്ര പായൽ പിടിച്ചത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അതും ഒന്ന് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. മാത്രമല്ല അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, കണ്ടിട്ട് അതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മുട്ട പുഴുങ്ങുമ്പോൾ സാധാരണ ഉപ്പ് വിനാഗിരിയൊക്കെ അടിച്ചിട്ടാണല്ലോ നമ്മൾ മുട്ട പുഴുങ്ങാറുള്ളത്. ഇനിയിപ്പം നമുക്ക് ഈ മുട്ട പുഴുങ്ങുമ്പോൾ ഇതിൻ്റെ ഈ മുട്ടത്തോടിൽ ഒരുപാട് ചെളി അഴുക്കുണ്ട്. നമ്മൾ എത്ര കഴുകിയാലും അത് പോകത്തില്ല. അത് മാത്രമല്ല മുട്ട പൊട്ടിപ്പോകുന്നതിനും ഒരു നല്ലൊരു ഫലപ്രദമായ ഒരു ടിപ്പാണിത്. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുട്ടയൊന്ന് വേവിച്ച് നോക്കൂ, ചെളിയെല്ലാം പോകുന്നതും അതുമാത്രമല്ല ചില ചെളിയെല്ലാം ഒരു സൈഡിലേക്ക് അടിഞ്ഞു കൂടുന്നതുമാണ്. മുട്ട പൊട്ടി പോകത്തുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഒളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് നമ്മുടെ സിങ്ക്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ് സിങ്ക് അല്ലേ. അപ്പോൾ ഇതിലൊരുപാട് അഴുക്കുകൾ, എണ്ണമയ കറകളൊക്കെ കാണും. ഇത് ക്ലീൻ ചെയ്യാൻ നമുക്ക് ഒരു പിടി ഉപ്പ് മാത്രം മതി കേട്ടോ. കല്ലുപ്പാണ് ഏറ്റവും നല്ല, കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പ് എടുത്താലും മതി. പിന്നെ കല്ലുപ്പ് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് എടുത്തിരിക്കുന്നത്. ഒരു പിടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അതേ അളവിൽ, അതേ അളവെടുത്തില്ലേ ഒരു ടീസ്പൂണോളം നിങ്ങൾ sabeenapodi എടുക്കുക. sabeenapodi വളരെ യൂസ്ഫുള്ളാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. sabeenapodi എല്ലാ ഷോപ്പുകളിലും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് കണ്ടില്ലേ, നമ്മുടെ സിങ്കിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പുകറ പിടിച്ച ഒക്കെ സിങ്കൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പ് കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കണ്ടോ, ഈ അഴുക്ക് പിടിച്ചിരിക്കുന്നിടത്തെല്ലാം ഞാൻ ആ ഒരു പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിട്ട് നമുക്ക് സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ പ്ലാസ്റ്റിക് കവറ് മാത്രം മതി കേട്ടോ. പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി, നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങും. അപ്പോൾ ഞാനൊന്ന് തൂങ്ങി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ പ്ലാസ്റ്റിക് കവർ എടുക്കുക. നിങ്ങളുടെ കയ്യിൽ എന്ത് കവറാണേലും മതി കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് കവറും കൊണ്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇത് കല്ലുപ്പും ഉപ്പും ഒക്കെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് തേച്ച് എടുക്കുക. അല്ലാതെ നമുക്ക് സ്ക്രബ്ബറിട്ട് ഉരച്ചിട്ട് നമ്മുടെ ഈ സിങ്കൊന്നും ചള്ളാക്കി കളയേണ്ട കാര്യമില്ല. നമ്മുടെ കൈക്കും അഴുക്കൊന്നും പറ്റത്തൊന്നുമില്ല.
അല്ലെങ്കിൽ ഒരു കവറ് നിങ്ങളുടെ കയ്യിൽ കെട്ടിയതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് ദേ ഇത് കണ്ടില്ലേ, ഞാനൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടുന്നതാണ്. സബീനപ്പൊടിയൊക്കെ എത്ര കരി പിടിച്ച പാത്രങ്ങളൊക്കെ വെളുപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്. കറ പോവും, ഇതിനെല്ലാം വളരെ നല്ലതാണ് സബീനപ്പൊടിയും. അപ്പോൾ നിങ്ങൾ എങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് യൂസ് ചെയ്ത് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സിങ്കിനെ ഇവിടെ ഫുള്ളൊന്ന് തേച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് കഴുകി വിട്ട് കാണിക്കാം. നല്ല അടിപൊളിയായിട്ട് ക്ലീനായി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടേക്കൊന്ന് കറണ്ട് പോയി പെട്ടെന്ന്. അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് പിന്നെ നമ്മൾ ഡെയിലി ഇങ്ങനെ രാത്രിയിലാണെങ്കിലും നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം പല്ലിയും പാറ്റ ഒന്നും ഇതിന് അങ്ങനെ ഒന്നും കയറത്തൊന്നുമില്ല. ഉപ്പും സബീനപ്പൊടിയും കൊണ്ടിട്ട് കഴുകിയത് കൊണ്ട് പല്ലിയും പാറ്റ ഒന്നും അതിൻ്റെ അകത്ത് ഇറങ്ങത്തുമില്ല. ഇതിലേക്ക് ഉള്ള പായലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോകുന്നതാണ്, ബ്ലോക്ക് ആകത്തുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.